ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഈ ഗുണ്ടയുടെ അരികത്തോട്ട് എത്തണം കേട്ടോ. എന്നിട്ട് അവന്റെ കരണഞ്ഞരമ്പ് നോക്കി പിടിക്കുമ്പോൾ താൻ ആരടോ എന്റെ പിറകെ നടക്കാൻ എന്നാ ഗുണ്ട ചോദിക്കുന്നു കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ വിഷ്ണു പറയണേ, താൻ എന്നെക്കുറിച്ച് എന്താടോ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ആരാണെന്നറിയോ? നീയാണോ ആ നസീറിന്റെ പിറകെ നടക്കുന്ന ഗുണ്ട എന്ന് ചോദിച്ചുടൻ തന്നെ അതിനുത്തരം പറയാതെ ആവാതെ അവനെങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ആണെങ്കിൽ താൻ എന്ത് ചെയ്യൂടാ എന്ന് പറയുമ്പോൾ, എടോ താൻ ആൺപിള്ളേരെ കണ്ടിട്ടില്ല, എന്നാൽ ആൺപിള്ളേരെ ഞാൻ തനിക്ക് കാണിച്ചു തരാടോ എന്നും പറഞ്ഞ് വിഷ്ണു അവനെ ചവിട്ടിക്കുട്ടി ഒരു മുക്കിലിട്ട് ഒരു മരത്തിന്റെ മുകൾ മരത്തിന്റെ പിറകിലോട്ട് അങ്ങ് രണ്ട് കൈയും പിടിച്ചു വലിച്ചു കെട്ടിയിട്ട് മര്യാദക്ക് പറയടോ, ആ പണം എവിടെയടോ എന്നൊക്കെ പറഞ്ഞ് ആര് പറഞ്ഞിട്ടാടാ താൻ എടുത്തത്, എന്തിനു വേണ്ടിയിട്ടാണടാ നീ ആ പണം എടുത്തത് എന്നൊക്കെ ചോദിച്ച് ഇടിച്ച് പരിഭവമാക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. സത്യഭാമയുടെ വീട്ടിൽ വിഷ്ണു എത്താണ്. വിഷ്ണുവും അതുപോലെ കമലനും കേട്ടോ. അപ്പോൾ സത്യഭാമ മുറ്റത്തോട്ട് ഓടി വരികയാണ്. മക്കളെ എന്തായി നിങ്ങൾ പോയ കാര്യം? അവനെ കിട്ടിയോ? ആ ഗുണ്ടയെ കിട്ടിയോ? അവനാണ് എന്റെ പണം തട്ടിയെടുത്തത്, അതിന് നിനക്ക് മനസ്സിലായില്ലേ മോനെ, എവിടെ അവൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണുവും കമലനും കളി തുടങ്ങിയിട്ടോ. കമലന്റെ പിറകിൽ പണമുണ്ട്. പക്ഷെ കമലൻ പറയണേ, സത്യമ്മ ഞങ്ങൾക്ക് അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ വിഷ്ണു പറയണ, അവന്റെ നമ്പർ ഞങ്ങൾ നോട്ട് ചെയ്തിട്ട് നമ്പർ നോട്ട് ചെയ്തിട്ട് എന്തിനാണ് അവൻ ഈ നാട് തന്നെ വിടും, അവന് മനസ്സിലായി ഞാൻ ഞാൻ ആ ആളാണെന്ന് അവന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ അവൻ ഈ നാട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് വിഷ്ണു പറയാണ്, വിഷ്ണു ഇത് പറയുമ്പോൾ സത്യഭാമക്ക് ദേഷ്യം പിടിക്കണം, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് നീ ഒന്ന് അടങ്ങിക്കേ, എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? അവനെ പിടിച്ചിട്ട് വരികയാണെങ്കിൽ അതിലൊരു രസമുണ്ടായിരുന്നു, ഇത് അവനെ പിടിക്കാതെ ഇങ്ങോട്ട് നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മ ഞാനൊന്ന് പറയട്ടെ, അവനെ പിടിക്കേണ്ട ആവശ്യം എന്താ? അവനെ ഞാൻ പിടിക്കും, അവൻ്റെ ഫോൺ നമ്പറോ അവൻ്റെ വണ്ടി നമ്പറോ ഒക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇനി അവനെ ഞാൻ കയ്യിലാക്കും. ഇവിടെ അവൻ പഠിച്ച കള്ളനാണ്, അവന് മനസ്സിലായി എന്റെ കയ്യിൽ നിന്ന് പണം എടുത്ത ആൾ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്ന്, അതുകൊണ്ട് അവൻ ഓടി രക്ഷപ്പെടുമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും അവനെ പിടിച്ചെടുക്കാം, അമ്മ ഒന്ന് കണ്ണടച്ച് അമ്മക്ക് ഒരു സർപ്രൈസ് തരാം. അത് കേട്ട ഉടനെ തന്നെ നീ ഒന്ന് എന്റെ മുന്നിൽ നിന്ന് പോയേ, ഇപ്പം സർപ്രൈസ്, മനുഷ്യനാകെ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാണ് ഒരു സർപ്രൈസ്. ഓരോ പ്രശ്നത്തിന് മുകളിലൂടെ ഓരോ പ്രശ്നങ്ങളാണ്, അതിനിടയ്ക്ക് ഓരോ സർപ്രൈസുമായി വന്നിരിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ കമലം പറയണ, സത്യമേ ഞങ്ങളൊരു സർപ്രൈസ് കൊടുത്തിട്ട് സത്യമ്മക്ക് ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചൂടെ? വിഷ്ണു ദേഷ്യം പിടിക്കുന്നുണ്ട്, കമല നീ ഒന്ന് പോയേ. അപ്പോഴേക്കും വിഷ്ണു പറയാം, അമ്മ ഒന്ന് കണ്ണടക്ക്, എന്താ അമ്മക്ക് പത്ത് മിനിറ്റ് കണ്ണടച്ചാൽ എന്നും പറഞ്ഞിട്ട് സത്യഭാമയെ കൊണ്ട് കണ്ണടപ്പിക്കാനായിട്ട് അങ്ങനെ സത്യഭാമ കണ്ണു അടച്ച് കൈ നീട്ടി നിൽക്കുകയാണ്. ഇതേ സമയം തന്റെ കയ്യിലുള്ള ആ പണമുണ്ടല്ലോ അതങ്ങ് വിഷ്ണു തന്റെ അമ്മയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് കൈ തുറക്കുമെന്ന് പറയണ്ടോ. അങ്ങനെ സത്യഭാമ കൈ തുറക്കുമ്പോൾ തന്റെ പണമാണിട്ട് അത് കാണുന്ന സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇതെന്താ ഇത്, എന്റെ പണമെല്ലാം കിട്ടിയിരിക്കുന്നു എന്ന സന്തോഷത്തിൽ ഇങ്ങനെ സത്യഭാമ നിൽക്കുകയാണ്. മക്കളെ, അവന് അവനിൽ നിന്ന് നിങ്ങൾക്ക് ഈ പണം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അവനിൽ നിന്ന് ഞങ്ങൾക്ക് ഈ പണം കിട്ടി അമ്മേ, അവന്റെ അടുത്ത് നിന്ന് ഞങ്ങൾ വാങ്ങി, പിന്നെ നിങ്ങൾ എന്തിനാണ് മക്കളെ എന്നെ പറ്റിച്ചത്? അത് കേട്ടോടൻ തന്നെ വിഷ്ണു പറയണേ, അമ്മയുടെ സന്തോഷം കാണുക, എന്തായാലും സന്തോഷമായി. അപ്പോൾ ഉടൻ തന്നെ കമലൻ പറയണ, സത്യമ്മേ ഈ സന്തോഷം അങ്ങനെ അങ്ങ് അടക്കി തീർക്കാൻ പറ്റില്ല, സത്യമ്മ എനിക്ക് ഒരു ചായ ഉണ്ടാക്കി തന്നെ. അത് കേട്ട ഉടനെ സത്യമ്മ ഞാൻ ചായ ഇട്ട് തരാം എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ചായയിൽ മാത്രം ഒതുക്കണ്ട കേട്ടോ, കടിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഒരു രസമാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ ഈ ഒരു സന്തോഷം കൊണ്ട് സത്യഭാമ ഇങ്ങനെ ഇരിക്കുമ്പോൾ കമലൻ പറയണേ, എന്തായാലും ആശാനെ ആശാനെ ആള് കൊള്ളാം, ആശാനെ സത്യാമ്മക്ക് നല്ലൊരു സർപ്രൈസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും ഇവരിങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ കാണാം വീട്ടുമുറ്റത്ത് പോലീസ് ജീപ്പ്, അതിൽ നിന്ന് സി എ ചന്ദ്രബോസാണ് ഇറങ്ങി വരുന്നത്. സി എ ചന്ദ്രബോസിനെ കാണുന്ന വിഷ്ണു ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം സത്യാമ്മ പുറകു മുറ്റത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രാഘവനും വരികയാണ് കേട്ടോ. എന്താ എന്താ നിങ്ങൾ ഇവിടെ എന്ന് ഉടൻ തന്നെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. എന്താ ഇവിടെ എന്നോ? എടാ നീ കള്ളത്തരം ചെയ്തവൻ പോരാ, നിന്നിട്ട് എന്താ ഇവിടെ എന്ന ചോദ്യം. എന്തിനാടാ നെറികെട്ടവനെ ഒരു പെൺകുട്ടിയുടെ സ്വർണ്ണം എടുത്ത് നീ ഇവിടെ നിൽക്കുന്നത്? ദേ ചന്ദ്രബോസ്, നീ എന്നോട് കളിക്കണ്ട, ഞാൻ പറഞ്ഞു ഞാൻ ആ പണം എടുത്തിട്ടില്ല, ഞാൻ ആ സ്വർണ്ണം എടുത്തിട്ടില്ല എന്ന്. പിന്നെ എന്തിനു വേണ്ടിയാണ് എന്നെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ വന്നത്? അത് കേട്ടോടെ തന്നെ വിഷ്ണുവിനോട് ചന്ദ്രബോസ് പറയണേ, നീ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാടാ സ്വർണ്ണം ഞങ്ങളുടെ കയ്യിൽ കിട്ടെ? മര്യാദയ്ക്ക് കയറടാ, കൃത്യമായ തെളിവുകളോട് കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, മര്യാദയ്ക്ക് കയറുമെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ചു വലിക്കും. വിഷ്ണു ഒരൊറ്റ തള്ളാൻ കേട്ടാ. എന്നിട്ട് വിഷ്ണു പറയണേ, എന്തേ എൻ്റെ ദേഹത്ത് തൊട്ട ഞാൻ ആരാണെന്ന് ശരിക്കും നിങ്ങളറിയും. ഞാൻ പറഞ്ഞു ചന്ദ്രബോസേ, ആ സ്വർണം ഞാൻ എടുത്തിട്ടില്ല, ഇതിൽ ഞാൻ നിരപരാധിയാണ്, അന്യൻ്റെ മുതൽ ഞാൻ എടുക്കില്ല, അത് ഞാൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെ? പിന്നെ താൻ എൻ്റെ നേർക്ക് ഒരു തെളിവുണ്ടെന്ന് പറഞ്ഞില്ല, ആ തെളിവ് ആദ്യം കാണിക്കടോ. എന്നിട്ട് ചന്ദ്രബോസെ നീ നിന്ന് ചിലക്ക്, അല്ലാതെ വെറുതെ നിന്ന് ചിലക്കല്ലേ. എന്താണ് ആ തെളിവ്? ആ എന്നാ ശരിയടോ, ആ തെളിവങ്ങ് എടുത്തു കൊടുന്നേ, അവളെ അങ്ങ് അവളെ ഇങ്ങ് വിളിച്ചേ എന്ന് പറയുമ്പോൾ ഇവരാകെ അന്തം വിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോട് കൂടി ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, ഏത് സമയം താൻ എന്തിനാണ് എൻ്റെ മകൻ്റെ ദേഹത്ത് കൈവെക്കുന്ന ചന്ദ്രബോസെ? അതിന് മാത്രം എൻ്റെ കുട്ടി എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കോൺസ്റ്റബിൾ ജീപ്പിൽ നിന്നും ശാന്തയെ ഇറക്കിക്കൊണ്ടുവരുന്നത് കേട്ടോ. ശാന്തയെ ഇറക്കുന്ന സത്യഭാമയും അതുപോലെ മറ്റുള്ളവരും ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ശാന്തയെ കൊണ്ടുവരുമ്പോൾ ഇവളാണ് തെളിവ്, ഇവളാണ് പറഞ്ഞത് നീ എടുത്തിരിക്കുന്നു ആ സ്വർണം എന്ന്. അത് കേട്ടോടെ തന്നെ ഈശ്വരനാണ്, ഞാൻ ആ സ്വർണം എടുത്തിട്ടില്ല, എന്താ ശാന്തേച്ചി ഈ പറയുന്നത്? അപ്പോഴേക്കും സത്യഭാമ, ശാന്തി എന്താണ് ഈ പറയുന്നത്? അപ്പോൾ ഉണ്ടായ സത്യങ്ങൾ ശാന്ത പറയാൻ കേട്ടോ. അതായത് എന്നും പണി കഴിഞ്ഞ് പോകുന്ന സമയത്താണ് സത്യഭാമ എനിക്ക് പണം തരാറ്. ആദ്യം പൊന്നിക്കാണ് കൊടുത്തത്. പൊന്നി ആ പണവും കൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് പോയി, അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ പിന്നെ എനിക്ക് തന്നു. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും വഴി വിഷ്ണുവിൻ്റെ വണ്ടിയിൽ നിന്ന് ഒരു മാല ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് ഞാൻ കണ്ടു. അതെൻ്റെ കണ്ണിൽപ്പെട്ടപ്പോൾ ഞാനത് എടുത്തു. പിന്നീട് ആ സ്വർണ്ണം എടുത്തിട്ട് ഞാൻ വിൽക്കാൻ കൊണ്ടുപോയത് ഇന്ന സ്വർണ്ണക്കടയിലാണ്, അതായത് സ്വർണം ആ പെൺകുട്ടി വാങ്ങിച്ച ആ കടയിൽ നിന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആകെ പകച്ചു പോവാണ് കേട്ടോ.
എന്നിട്ട് വിഷ്ണുവിനോട് ചന്ദ്രബോസ് പറയണേ, ഇതിലും വലിയ തെളിവ് തനിക്ക് വേണടോ, ഇനി കേറട താൻ ജീപ്പിൽ, എന്ത് നോക്കിയിട്ടാടാ താൻ ഇവിടെ നിൽക്കുന്നത്? എടാ ഒരു പെൺകുട്ടിയുടെ ജീവിതം, അതിൻ്റെ കല്യാണം നീ രണ്ടാം പ്രാവശ്യമാണ് മുടക്കുന്നതെന്ന് അത് തന്നെ പറയുന്നു. അങ്ങനെയുള്ള ആ പെൺകുട്ടിയുടെ, ഒരു പാവം പെൺകുട്ടിയുടെ കണ്ണുനീര് തൻ്റെ തലയിൽ ശാപം വീഴൂടോ, എന്തിനു വേണ്ടിയിട്ടാണ് അന്യൻ്റെ മുതലെടുത്ത് നീ ജീവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രബോസ് ഞാൻ പറഞ്ഞു, അതെ ഞാൻ എടുത്തിട്ടില്ല, ഇതിന് ഞാൻ നിരപരാധിയാണ്, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. മതിയുടെ തൻ്റെ നിന്ന് ചിലക്കൽ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് വാ എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റബിളിനോട് വിഷ്ണുവിനെ പോലീസ് ജീപ്പിലോട്ട് കയറ്റാൻ പറയുമ്പോൾ വിഷ്ണു കയറാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും വീണ്ടും പിടിച്ച് കയറ്റട അവനെ എന്ന് പറയുമ്പോൾ വിഷ്ണുവിനെ വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോഴേക്കും രാഘവൻ, അയ്യോ എൻ്റെ മോനെ ഒന്നും ചെയ്യല്ലേ, അവൻ നിരപരാധിയാണ്, അവൻ തെറ്റുകാരനല്ല, അവൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവനെ കയറ്റല്ലേ കയറ്റല്ലേ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ രാഘവനെ ഒരൊറ്റ തള്ളങ്ങ് തള്ളണേട്ടോ. ഇതോടുകൂടി വിഷ്ണുവിൻ്റെ സമനില തെറ്റാണ്. പിന്നീട് വിഷ്ണു അങ്ങ് കാലി അടങ്ങാനാവാതെ വിഷ്ണു ദേഷ്യത്തോടു കൂടി, എന്താണോ താനീ കാണിച്ചത്, എൻ്റെ അച്ഛനെ തൊട്ടിരിക്കുകയാണോ, എന്നാൽ നിന്റെ കൈ ഞാൻ വെട്ടൂടാ ചന്ദ്രബോസെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ പോലീസുകാർ വിഷ്ണുവിനെ മാറ്റി നിർത്താൻ കേട്ടോ. അപ്പോൾ എന്നിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എടാ താൻ എന്നെയാണ് കൈവച്ചത്, എന്തിനാണ് താനിങ്ങനെ ഒരുപാട് കേസുകൾ തൻ്റെ തലക്ക് മീതെ ആക്കുന്നത്, എന്തിനാണിത്? താനിപ്പോൾ ഒരു പെൺകുട്ടിയുടെ സ്വർണം കട്ടു, ആ പെണ്ണ് ആത്മഹത്യക്ക് ശ്രമിച്ചു, ഇപ്പോൾ എൻ്റെ ദേഹത്ത് കൈവച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ധൈര്യമുണ്ടെങ്കിൽ താൻ എന്നെ തൊടടോ, തന്നോട് ഞാൻ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്, എന്നിട്ട് വീണ്ടും താൻ അത് എന്നെ തന്നെ ആവർത്തിക്കുമ്പോൾ താ താൻ കരുതിയോ ഞാനത് കണ്ടു നിൽക്കുന്നു എന്നാൽ ഞാൻ കണ്ടു നിൽക്കില്ല, ഞാൻ തനിക്ക് നല്ല തിരിച്ചടി തരും, ധൈര്യമുണ്ടെങ്കിൽ എന്നെ തൊടടാ എന്ന് പറയുമ്പോൾ എടാ ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റി, എന്നെ നിങ്ങൾക്ക് വണ്ടിയിൽ കയറ്റാൻ പറ്റില്ല, എന്നെ രക്ഷിക്കാൻ ആ ആളെത്തും, അവർക്ക് മുന്നിൽ നീ ഇവിടെ ഇങ്ങനെ നിൽക്കൂടാ, എനിക്ക് രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാവും, കാരണം ഞാൻ നിരപരാധിയാണ്, ഞാൻ തെറ്റുകാരിയല്ല, അതുകൊണ്ട് എന്നെ രക്ഷിക്കാൻ ആളെത്തും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം രാഘവൻ ഇങ്ങനെ സങ്കടത്തോടു കൂടിയിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം സത്യഭാമ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. ഇതേ സമയം പിടിച്ച് കേട്ടടാ അവനെ എന്ന് സി എ ചന്ദ്രബോസ് വീണ്ടും ആവർത്തിക്കുമ്പോൾ ആ വണ്ടിയിലോട്ട് അങ്ങ് പിടിച്ച് കയറ്റുന്നു കേട്ടോ. ഈ സമയം ശാലിനി അവിടെ കലക്ടറിൻ്റെ ആ വണ്ടിയിൽ വന്ന് ഇറങ്ങിയാണ്, തൻ്റെ ഔദ്യോഗിക വണ്ടിയിൽ തന്നെ വരുന്നുണ്ട്. രാമേട്ടൻ കതക് തുറക്കുന്നുണ്ട്. ഒരു I A എസുകാരി എങ്ങനെയാണ് വന്നിറങ്ങുന്നത് ആ രീതിയിൽ അങ്ങ് ഇറങ്ങുമ്പോൾ ഞെട്ടി നിൽക്കുന്ന ചന്ദ്രബോസാണ് കേട്ടോ. എന്നാൽ നല്ല ഉഷാറോടുകൂടി നല്ല ശക്തിയോടുകൂടി ഞെട്ടി നിൽക്കുന്ന വിഷ്ണുവാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണെന്ന് വന്നിരിക്കുന്നത്.